Hello, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഹാപ്പി ലൈഫ് ഹാപ്പൻ മിറാക്കിൾ. അതെ, ജീവിതത്തിൽ നമുക്ക് സന്തോഷം നിറയ്ക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം മിറാക്കിൾ കൊണ്ട് നിറയും. നമ്മൾ കിട്ടുന്ന സമയമൊക്കെ നമ്മുടെ ലൈഫ് അടിപൊളിയാക്കാൻ എന്തൊക്കെ ചെയ്യണം എന്ന് തെരഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ക്രിയേറ്റർ. നമുക്ക് സൃഷ്ടിക്കാനും പറ്റും, അതേപോലെ നശിപ്പിക്കാനും പറ്റും. ശരിയല്ലേ? നമ്മുടെ ചിന്തകളുടെ ഫലമായി നമ്മുടെ ജീവിതം രൂപപ്പെടുന്നുവെന്ന് ഇതിനോടകം നമ്മൾ ഒരുപാട് വീഡിയോസിലൂടെയും മോട്ടിവേഷൻ ക്ലാസ്സിലൂടെയും അതേപോലെ ബുക്കുകളിലൂടെയും അറിഞ്ഞു കഴിഞ്ഞൊരു സത്യമാണ്. ഇപ്പോൾ ഇന്ന് അനുഭവിക്കുന്ന വേദനകൾ കഴിഞ്ഞ കാല ചിന്തയുടെ ഫലമാണ് എന്ന് പറയുമ്പോൾ പലരുടെയും നെറ്റി ചുളിക്കും. അതെങ്ങനെ ശരിയാവും? കാരണം കഴിഞ്ഞ കാലം ഞാൻ ജീവിതം മനഃപൂർവ്വം നശിപ്പിക്കുക അല്ലെങ്കിൽ ജീവിതം ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കാൻ ഞാൻ ആരും ആഗ്രഹിക്കില്ല. ഓക്കെ, ഒരു മനുഷ്യനോട് ഇതേപ്പറ്റി സംസാരിച്ചാൽ അവർ പറയാ എന്താണ്, ഞാൻ ആഗ്രഹിക്കുന്നതല്ല, എൻ്റെ ലൈഫ് ഇങ്ങനെ ആയി തീർന്നതാണ്. നമ്മളറിയാതെ ചിന്തിച്ചു പോയ, നമ്മളറിയാതെ പ്രവർത്തിച്ചു പോയ ചില ഘടകങ്ങളാണ് നമ്മെ ഇന്ന് നാമാക്കി മാറ്റുന്നത്. ഇതിൻ്റെ ഒരുപാട് ഘടകങ്ങളുണ്ട് ഇതിന് സ്വാധീനിച്ചവ. അതായത് നമ്മുടെ ജീവിത സാഹചര്യം, നമ്മളായിരിക്കുന്ന അവസ്ഥ, നമുക്ക് കിട്ടിയിട്ടുള്ളതായിട്ടുള്ള ട്രെയിനിങ്, ഇതെല്ലാം ഇതിനെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും മൈൻഡിനെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, മൈൻഡിൽ എപ്പോഴും നമ്മൾ പോസിറ്റീവായ ചിന്തകൾ കൊണ്ട് മനഃപൂർവ്വം നിറയ്ക്കണമെന്ന് പറയുന്നതിൻ്റെ ഒരു ആവശ്യകത. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Water Manifestation. ഇതിനു മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് ഈ ഒരു ടെക്നിക്ക് ചെയ്യുന്നതിലൂടെ കിട്ടുന്ന ഒരു എനർജി ഒരു വേറെ തന്നെയാണ്. Water Manifestation നമുക്കറിയാം, വെള്ളത്തിന്, അതായത് വാട്ടറിന് ഭയങ്കര പവറുണ്ട് എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? പണ്ട് മുതലേ ലോകമെമ്പാടുമുള്ള ആളുകൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, വെള്ളത്തിന് എന്തുണ്ട്, പവറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അമ്പലങ്ങളിലൊക്കെ പൂജയ്ക്ക് നമ്മൾ പൂജിച്ച് കഴിയുമ്പോൾ അമ്പലങ്ങളിൽ നിന്ന് നമുക്ക് പുണ്യവെള്ളം എന്ന് പറഞ്ഞിട്ടൊരു വെള്ളം തരും അല്ലേ? പൂജിച്ച് കഴിയുമ്പോൾ ആദ്യം അത് കയ്യിൽ തരും. എന്നിട്ട് നമ്മളത് രണ്ട് കണ്ണിലൊക്കെ വെച്ച് നമ്മൾ തലയിലേക്കൊക്കെ ആക്കി നമ്മളത് അത്രയും പവിത്രമായി അതിനെ കാണുന്നുണ്ട്. അതേപോലെ പള്ളിയിൽ നിന്ന് കിട്ടുന്ന സംസം വെള്ളം എന്ന് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ഹജ്ജിനൊക്കെ പോയി വരുമ്പം പൂജിച്ചിട്ട് വെള്ളത്തിലാണത് ചെയ്യുന്നത് പൂജ. അതായത് അവിടെ ആ മതപരമായ ആചാരത്തിൽ അത് ചെയ്തിട്ട് നമുക്ക് തരും. നമ്മൾ വിശ്വാസത്തോടു കൂടെ നമ്മളത് വാങ്ങി നമ്മുടെ വീട്ടിലൊക്കെ തളിക്കും. അപ്പോൾ മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്, അപ്പോൾ അവർ കൊണ്ടു തരാറുണ്ടായിരുന്നു. ഹജ്ജിനൊക്കെ പോയി അവരുടെ വല്യപ്പ വല്യമ്മയൊക്കെ പോയി വന്നാൽ ഇതായത് വെച്ചോ, വീട്ടിലൊക്കെ തെളിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, വീട്ടിലൊക്കെ തെളിക്കും. നമുക്ക് എല്ലാ മതങ്ങളും എന്താണ്, നമ്മൾ എല്ലാവരെയും ഒരുപോലെ നമ്മൾ കാണുകയാണ്, സ്നേഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത് ഇങ്ങനെയുള്ളത് വേറിട്ട അവസ്ഥയൊന്നും നമുക്കില്ല. നമ്മളങ്ങനെ ആയിരിക്കണം എപ്പോഴും. എല്ലാ മനുഷ്യരാണ്, ആ ഒരു ചിന്ത. എല്ലാം നമ്മുടെ സഹോദരന്മാരാണ്. സ്നേഹം അല്ലേ?
അപ്പം ആ വെള്ളം തരുമ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും, മുറികളിലൊക്കെ നമ്മളെന്ത് ചെയ്യും, തളിക്കാറുണ്ട്. അതുപോലെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പുണ്യവെള്ളം കൊണ്ടുവരും, വീട്ടിലൊക്കെ തളിക്കാറുണ്ട്. അതേപോലെ ഇപ്പോൾ പള്ളിയിലാണെങ്കിലും ക്രിസ്ത്യൻ പള്ളിയിലാണെങ്കിലും അവിടെയും മാമോദീസ ചെയ്യുന്നത് നമുക്കത് വെള്ളത്തിലാണല്ലേ. അപ്പോൾ വെള്ളത്തിന് ഒരു അതിൻ്റേതായ എനർജിയും പവറും നെഗറ്റീവ് എനർജിയെ തടുക്കാനുള്ള കഴിവ് വെള്ളത്തിനുണ്ട്. അപ്പം വെള്ളത്തിലേക്ക് നമ്മളൊരു സാധനം ഇട്ട് കൊടുക്കുമ്പോൾ, നമ്മൾ അഫർമേഷൻ പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നല്ല ചിന്താഗതി വെള്ളത്തിലേക്ക് കൊടുക്കുമ്പോൾ അതവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വെള്ളത്തിന് എന്ത് എനർജി ഹോൾഡ് ചെയ്യാനും മെമ്മറി ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് ഈ വാട്ടർ മാനിഫെസ്റ്റേഷൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അൺവാണ്ടഡ് ആയ നെഗറ്റീവ് എനർജിയൊക്കെ എന്ത് വെള്ളം പുറന്തള്ളും. ഇത് പണ്ട് മുതലേ, അതായത് ലോകമെമ്പാടും എല്ലാ കൾച്ചറിലും എല്ലാ മതവിശ്വാസങ്ങളിലും വിശ്വസിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കതിലൊരു കള്ളവ് പറയേണ്ട ആവശ്യമില്ല, ഇതൊന്നും ഇല്ല എന്ന് പറയേണ്ട ആവശ്യകതയില്ല. ഓക്കെ, പിന്നെ അതേപോലെ നമ്മൾ ഈ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ആഹാരം പാചകം ചെയ്യുക വെള്ളത്തിലല്ലേ. രാവിലെ എഴുന്നേറ്റത് സ്ത്രീകളാണെങ്കിൽ ആഹാരം പാചകം ചെയ്യുക വെള്ളത്തിൽ. ഇപ്പം ആരാണെങ്കിലും പാചകം ചെയ്യുന്ന സമയത്ത് ഇതാണ് നമ്മളെപ്പോഴും നല്ല മനസ്സോടുകൂടെ, നമുക്ക് പല ചിന്തകളും വരൂലേ. അടുക്കളയിൽ കത്തിയെടുത്ത് പച്ചക്കറികളൊക്കെ മുറിക്കാനിരിക്കുമ്പോഴേക്കും പലതും ഓർമ്മ വരിക. ആ സമയത്തൊക്കെ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. കാരണം ഇത് കഴിക്കുമ്പോൾ ഈ വെള്ളം വെച്ച് അതിൽ പലതും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ഒരു മൈൻഡിൽ നമ്മളൊരു എനർജി അതിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എനർജി, നമ്മൾ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി, എൻ്റെ വീട്ടിലെല്ലാവരും ഈ ആഹാരം കഴിക്കുമ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടെയും സമാധാനത്തോടു കൂടിയും സമൃദ്ധിയോടുകൂടിയും ഇരിക്കട്ടെ. ഹസ്ബൻഡും മക്കളും ഭക്ഷണം കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ അച്ഛനമ്മമാർ ഭക്ഷണം കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം മെയ്ഡാണെങ്കിൽ വീട്ടിലുള്ളവർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നല്ല എനർജി നമ്മൾ പാസ് ചെയ്തുകൊണ്ട് ആഹാരം പാചകം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത് കഴിക്കുന്നവർക്കും ഈ ഒരു എനർജി ലഭിക്കുന്നുണ്ട്. നമുക്കതറിയില്ല, ഇതൊരു സത്യമാണ്, പലർക്കും അറിയില്ല. അറിയുന്നവർക്ക് ഉണ്ടെങ്കിൽ അവർ ഉറപ്പായത് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് വെള്ളത്തിൻ്റെ ഒരു പങ്ക് എന്ന് പറയുന്നത്. അത്രയും മെമ്മറിയും, ഞാൻ പറഞ്ഞ പോലെ മെമ്മറിയും അതേപോലെ നമ്മുടെ പവറും, അതായത് വെള്ളത്തിനുള്ള നമ്മുടെ പവറും നമ്മുടെ എനർജിയും ഹോൾഡ് ചെയ്യാനുള്ള കഴിവ് എന്തിനുണ്ട്, വെള്ളത്തിനുണ്ട്. അപ്പോൾ പാചകം ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നല്ല അഫർമേഷൻ കൊടുത്തുകൊണ്ട് പാചകം ചെയ്യുക. എൻ്റെ വീട്ടിൽ നല്ല ആഹാരം ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് എപ്പോഴും അതിലേക്ക് ഇപ്പം അശുഭമായ ചിന്തകൾ നമുക്ക് വരും. നമുക്ക് ചിന്തേനൊന്നും പിടിച്ചു കെട്ടി ഇന്നിന്നേ ചിന്തിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇന്നത്തെ ചിന്തിക്കാൻ പറ്റുള്ളൂ എന്നൊന്നും നമുക്ക് ആർക്കും സാധിക്കുന്നതല്ല. പക്ഷെ മനഃപൂർവ്വം നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ വാട്ടർ മാനിഫെസ്റ്റേഷനിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളൊരു കുപ്പി എടുക്കുക. ഇതെവിടെ ഞാൻ ചെയ്തു വെച്ചതാണ്. ഈ കുപ്പിയിൽ, ഇതിപ്പോൾ ഏത് കുപ്പിയായാലും കുഴപ്പമില്ല, ഈ കുപ്പി നിങ്ങൾ പുറത്തേക്കൊന്നും കൊണ്ടുപോകണ്ട. അതായത് നിങ്ങളിപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഇതും കൊണ്ട് പോകണ്ട. കാരണം ആളുകൾ പല വിധത്തിലുള്ള മനുഷ്യരാണ് നമ്മൾക്ക് ചുറ്റും. പലരും, ചിലവർ എന്താ ഭയങ്കര ലോജിക് മൈൻഡായിരിക്കും. അവർക്കൊന്നും അറിയില്ല, അവർക്കതിൽ വിശ്വാസമല്ല, എന്നാൽ എനിക്കതിനെ പറ്റിയ ഒരു ഐഡിയ ഇല്ല, എനിക്കതിനെ പറ്റി അറിയില്ല, എന്നാൽ അതില്ല, അങ്ങനെ വിശ്വസിക്കുന്നവരെ ചുറ്റിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അംഗീകരിച്ചൊന്നും തരില്ല. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് ഒരു വെറുതെ കളിയാക്കലുകളും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മളെന്ത് ചെയ്യും, ജോലിക്ക് പോകുന്ന സമയത്ത് നമ്മളിതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ എന്താ എഴുതി വെച്ചതെന്നൊക്കെ ചോദിച്ച് നമ്മളോട് ഒരു ആക്കിച്ചിരിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കെന്താവും, സങ്കടം വരില്ലേ. അപ്പം അതിനും ബെറ്റർ എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ജോലി ഇല്ലാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, വീട്ടിൽ വെക്കാം. ഇതിൽ ഈ ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചിട്ട് നല്ല വൃത്തിയുള്ള ഒരു വാട്ടർ ബോട്ടിൽ ഇതിൽ വെള്ളം നിറയ്ക്കുക. എന്നിട്ട് നിങ്ങൾ ഈ പേപ്പർ കട്ടിങ് കിട്ടും, നമ്മൾ ഈ ഒട്ടിക്കുന്ന cello tape, paper cello tape, ആ പേപ്പർ സെല്ലോ ടേപ്പ് മുറിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ മാത്രം, ഒരുപാട് ചറപറ ചറപറ കാര്യങ്ങൾ എഴുതണ്ട. ഞാൻ എഴുതി വെച്ചത് money, abundance, happy, happy life, perfect health, peace of mind, abundance and relationship. ഇങ്ങനെയാണ് ഞാൻ എഴുതി വെച്ചത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ഇതുപോലെ എഴുതാം. ഫാമിലി, ഗുഡ് ഫാമിലി, അല്ലെങ്കിൽ എബണ്ടൻസ് എന്ന് എഴുതാം, മണി എന്ന് എഴുതാം, പോലെ പറഞ്ഞ പോലെ എന്താ പറയുക, ഗുഡ് ഹെൽത്ത്, പെർഫെക്റ്റ് ഹെൽത്ത്, ഇങ്ങനെ എഴുതാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വെള്ളം രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് നിങ്ങൾ കട്ടിലിൻ്റെ സൈഡിൽ ഇത് കൊണ്ടുവയ്ക്കുക, താഴെ ഭാഗം. ഇത് ആ സമയം എടുത്ത് കുടിക്കരുത്. എന്നിട്ട് ഇത് ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഇത് തുറന്നിട്ട് കുറേ എഫർമേഷൻ അതിലേക്ക് കൊടുക്കുക. ഇപ്പം മണി എബണ്ടൻസ്, മണിയുടെ എഫർമേഷൻസ് നമുക്കറിയാം, നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് എഫർമേഷൻസ് ഒക്കെ ഉണ്ട്, മണീൻ്റെ എഫർമേഷൻസ് വന്നിട്ടുണ്ട്, അത് പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങളിതുപോലെ പല വീഡിയോസും കണ്ട് എഴുതിയിട്ടുള്ള എഫർമേഷൻ, പല ക്ലാസ്സുകളിലും അറ്റൻഡ് ചെയ്തായിട്ടുള്ള എഫർമേഷൻസ് ഒക്കെ എടുക്കാം. മണി എഫർമേഷൻസ് ഇതിലേക്ക് കൊടുക്കുക. ഹാപ്പി ലൈഫ്, സന്തോഷകരമായ ജീവിതത്തിന് വേണ്ടത് എന്തൊക്കെയാണ് അത് കണ്ടുപിടിച്ച് അതും എഫർമേഷൻ കൊടുക്കുക. അതുപോലെ പെർഫെക്റ്റ് ഹെൽത്ത്, ഹെൽത്തിന് വേണ്ടതായ എഫർമേഷൻ, അങ്ങനെ എല്ലാം ഇപ്പം എഴുതി വെച്ചതായ കാര്യങ്ങൾ ഇത് നോക്കി ഇങ്ങനെ കുറേ നേരം കണ്ണടച്ചുകൊണ്ട് പറഞ്ഞിട്ട് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ബെഡിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുവയ്ക്കുക. രാവിലെ ഉണർന്ന ഉടനെ, നിങ്ങൾ എഴുന്നേറ്റ ഉടനെ ഗ്രാറ്റിറ്റ്യൂഡൊക്കെ പറഞ്ഞ് എഴുന്നേൽക്കുന്നവരായിരിക്കാം. ചിലപ്പം നിങ്ങളൊന്നും ചെയ്യാ, ഓക്കെ, ആസ് യൂഷ്വൽ നിങ്ങൾ എഴുന്നേൽക്കുന്നത് പോലെ എഴുന്നേറ്റ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നവരാണെങ്കിൽ അത് ചെയ്യുക. ശേഷം നമ്മൾ രാവിലെ വെള്ളം കുടിക്കുന്നത് വളരെ ആരോഗ്യത്തിന് നല്ലതാണ് അല്ലേ. വെള്ളത്തിൻ്റെ പവർ നമുക്കറിയാം. ശരീരത്തിന് നമുക്ക് ഏറ്റവും ആവശ്യം വേണ്ട ഘടകം തന്നെയാണ് വെള്ളം. നമ്മുടെ ബോഡിയെ മുഴുവൻ പ്യൂരിഫൈ ചെയ്യും രാവിലെ വെള്ളം കുടിക്കുന്നത്. ചായക്ക് പകരം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ഏറെ ഗുണം ചെയ്യുന്നത് തന്നെയാണ് അല്ലേ. എല്ലാം ക്ലീനാക്കും, ശരീരത്തിലെ ആന്തരിക അവയവങ്ങളിലെല്ലാ നെഗറ്റീവ് എനർജിയും ക്ലീനാക്കുന്ന വെള്ളം. അതിന് പകരമാണ് ഈ വെള്ളം എടുത്തിട്ട് കുടിക്കുക. എന്നിട്ട് ഈ അഫർമേഷൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കുടിക്കുക. ഇതിനനുസരിച്ച മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് വെറുതെ ഒന്നും പറയുന്നതല്ല, ഇത് 100% റിസൾട്ടാണ് ഇതിന്. അപ്പം എല്ലാവരും ഈ ഒരു ടെക്നിക്ക് ചെയ്യുക.
എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് അൺലീഷ്ഡ് പവർ നമ്മുടെ ഉള്ളിലാണുള്ളത്. ഓക്കെ, നിധി ഇരിക്കുന്നതെല്ലാം നമ്മുടെ ഉള്ളിലാണ്. ആ നിധിയെ പൂട്ടിട്ട് തുറക്കുക, നമുക്ക് തന്നെ തുറക്കാൻ സാധിക്കും ഈസി ആയിട്ട്. അതിനാണ് കൃതജ്ഞതാ മനോഭാവം ഉണ്ടായിരിക്കേണ്ടത്. അതേപോലെ നമ്മളെ അപ്രീസിയേഷൻ, നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അപ്രീസിയേഷൻസ്, അതേപോലെ വെറുപ്പ്, പക, വിദ്വേഷം, ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജിയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. അതേപോലെ നെഗറ്റീവായ ആളുകളിൽ നിന്നൊക്കെ നമ്മൾ ഒഴിവായി മാറി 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 പോവുക. നമ്മൾ നമ്മളെ തന്നെ സ്വയം ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് കൊണ്ടുപോവുക. മെഡിറ്റേഷൻ ശീലമാക്കുക. മെഡിറ്റേഷനിലൂടെയാണ് നിങ്ങൾക്ക് പവർ കൂടുതൽ കൂടുതൽ ലഭിക്കുന്നതെന്നും. അപ്പോൾ ഞാനെന്നും പറയുന്നത് പോലെ നമ്മുടെ Mind Mastery യുടെ ക്ലാസ് സെപ്റ്റംബർ 20-ന് ആരംഭിക്കുകയാണ്. ഫസ്റ്റ് ബാച്ച് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബാച്ച് കഴിഞ്ഞാലേ ഉള്ളൂ സെക്കൻഡ് ബാച്ച് ആരംഭിക്കുക. അതുകൊണ്ടാണ് ഒരു ഇത്രയും ഗ്യാപ്പ് തരുന്നത്. അപ്പം ജോയിൻ ചെയ്യാത്തവർ തീർച്ചയായും ജോയിൻ ചെയ്യുക. ഇനിയും നിങ്ങൾക്ക്, അതായത് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഗ്രൂപ്പ് അവൈലബിൾ ആണ്. ആ ഗ്രൂപ്പിലേക്ക് ആഡ് ആവുക. അതിൽ നിരന്തരം പ്രാക്ടീസുകളൊക്കെ കൊടുക്കാറുണ്ട്, കൃതജ്ഞത, പിന്നെ അതേപോലെ അഫർമേഷൻസ് ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പം ക്ലാസ് തുടങ്ങുന്നവരേക്കും നമ്മൾ വെറുതെ ഇരിക്കണ്ട, നമ്മൾ പല പല ആക്ടിവിറ്റീസൊക്കെ അതിൽ കൊടുക്കാറുണ്ട്. അതെല്ലാം ചെയ്യുക, ജീവിതം അടിപൊളിയാക്കി മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, Mind Mastery പറഞ്ഞ അമേസിങ് ക്ലാസ്സാണ്. അതിലുള്ള Content അത് ഒരു തവണ കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ജീവിതം നിങ്ങൾക്കേ നന്നാക്കി കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ, മറ്റുള്ളവർക്കല്ല. ശരിക്കും സ്കൂളുകളിലൊക്കെ വേണ്ടത് മൈൻഡ് ട്രെയിനിങ് ഒരു സബ്ജക്റ്റ് തന്നെ വേണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പം മനസ്സിനെ പറ്റി അവരറിയണം, നമ്മുടെ മൈൻഡിന് അത്രയും പവറുണ്ട്, നമുക്കെല്ലാം നേടിയെടുക്കാൻ കഴിയും എന്നുള്ളത്. അതിന് ക്ഷമയും കുറച്ചൊരു സാവകാശമൊക്കെ കൊടുക്കണമെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. സന്തോഷമായിട്ടിരിക്കുക. ഈ സമയവും കടന്നു പോകും. These too shall past. Okay, ഈ സമയവും കടന്നു പോകും. എന്നും കരഞ്ഞുകൊണ്ടിരിക്കാനൊന്നും ഒരാളെ ദൈവം അനുവദിക്കില്ല ആർക്കും. എപ്പോഴെങ്കിലും നല്ലൊരു ദിനം നമുക്കുണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ കരുത്തായിരിക്കുക. ജീവിതം സന്തോഷമായിരിക്കട്ടെ, സമാധാനം നിറഞ്ഞ.